നെക്സ്റ്റ് വീക്ക് നടക്കുന്ന തളിര് സ്കോളർഷിപ്പിന് വേണ്ടി തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജൂനിയർ വിഭാഗത്തിലെ 5-ാം ക്ലാസ്സിലെ പാഠപുസ്തകം ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം നോക്കാം. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു തൈ നടാം നമുക്കമ്മയ്ക്കായി എന്ന കവിത ആരുടേതാണ്? ഉത്തരം സുഗതകുമാരി ടീച്ചറിൻ്റേതാണ് ഒരു തൈ നടാം എന്ന കവിത. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ജനകീയ കലാരൂപമായ ഓട്ടൻതുള്ളൽ ആവിഷ്കരിച്ച തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? കുഞ്ചൻ നമ്പ്യാരെയാണ് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് അറിയപ്പെടുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ബാലസാഹിത്യ കഥകളുടെ ഒരു സമാഹാരമായ സർപ്പയജ്ഞം ആരുടെ രചനയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനയാണ് സർപ്പയജ്ഞം എന്നത്. ഇതൊരു ബാലസാഹിത്യ കഥകളുടെ സമാഹാരമാണ് സർപ്പയജ്ഞം. കഥയുറങ്ങുന്ന വഴികളിലൂടെ എന്ന ബാലസാഹിത്യ കൃതിയുടെ കർത്താവായ കെ തായാട്ടിൻ്റെ പൂർണ്ണമായ പേര് എന്താണ്? ഉത്തരം തായാട്ട് കുഞ്ഞനന്തൻ എന്നാണ് കഥയുറങ്ങുന്ന വഴികളിലൂടെ എന്ന ബാലസാഹിത്യ കൃതിയുടെ കർത്താവായ കെ തായാട്ടിൻ്റെ പൂർണ്ണരൂപം. 1980-ൽ ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള നോവലിസ്റ്റും സഞ്ചാര സാഹിത്യകാരനും കവിയുമായ വ്യക്തി ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട് എന്ന ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാടിനാണ് 1980-ൽ ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ വഴി അമ്പലങ്ങൾ എന്നതാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ. അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് 1995-ലെ എഴുത്തച്ഛൻ പുരസ്കാരവും സരസ്വതി സമ്മാനവും നേടിയ മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെട്ട കവയിത്രി ആരാണ്? ഉത്തരം നാലപ്പാട്ട് ബാലാമണിയമ്മയ്ക്കാണ് 1995-ലെ എഴുത്തച്ഛൻ പുരസ്കാരവും സരസ്വതി സമ്മാനവും ലഭിച്ചത്. ആദ്യത്തെ സരസ്വതി സമ്മാനം ലഭിച്ച വനിതയും കൂടിയാണ് നാലപ്പാട്ട് ബാലാമണിയമ്മ. ഇവരെ മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, എൻ്റെ അമ്മ എന്ന പാഠഭാഗം പൊൻകുന്നം വർക്കിയുടെ ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? പൊൻകുന്നം വർക്കിയുടെ ഞാൻ കഥാകാരനായ കഥ എന്ന കൃതിയിൽ നിന്നിട്ട് എടുത്ത പാഠഭാഗമാണ് എൻ്റെ അമ്മ എന്നത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാകണം, ആരുടെ വരികളാണിത്? ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണിത്.
അടുത്ത 10-ാമത്തെ ചോദ്യം, രാക്ഷസന്റെ ചിരി എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവായ തിക്കോടിയന്റെ യഥാർത്ഥ നാമം എന്താണ്? പി കുഞ്ഞനന്തൻ നായരെന്നാണ് ഈ രാക്ഷസന്റെ ചിരി എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവായ തിക്കോടിയന്റെ യഥാർത്ഥ നാമം. 11-ാമത്തെ ചോദ്യം, മഹാകവി കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്ത ബാലകവിതയാണ് കുട്ടിയും തള്ളയും? പുഷ്പവാടി എന്ന കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിൽ നിന്നെടുത്ത ബാലകവിതയാണ് കുട്ടിയും തള്ളയും. 12-ാമത്തെ ചോദ്യം, ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 16-നാണ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗം ഏതാണ്? നായയായിരുന്നു മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുരുമുളകിന് എരിവ് നൽകുന്ന ഘടകം ഏതാണ്? പെപ്പറിൻ ആണ് കുരുമുളകിന് എരിവ് നൽകുന്ന ഘടകം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഏലമാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്ന് അറിയപ്പെടുന്നത്. നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുൻപ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയെ പറയുന്നത് എന്താണ്? ബാർട്ടർ സമ്പ്രദായം എന്നാണ് നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതി. അടുത്തത്, കറുത്ത പൊന്ന് എന്നറിയപ്പെട്ടിരുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? കുരുമുളകിനെയാണ് കറുത്ത പൊന്നെന്ന് അറിയപ്പെടുന്നത്. അടുത്ത 19-ാമത്തെ ചോദ്യം, മരച്ചീനി കേരളത്തിൽ പ്രചാരമായ കാലത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവ് ആരായിരുന്നു? ശ്രീ വിശാഖം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് മരച്ചീനി കേരളത്തിൽ പ്രചാരമായത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്ന കൈതച്ചക്കയുടെ ജന്മദേശം എവിടെയാണ്? ബ്രസീലാണ് സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്ന കൈതച്ചക്കയുടെ ജന്മദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കശുമാവുള്ളത്. അത് കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊല്ലം ജില്ലയാണ്.
അടുത്ത 23-ാമത്തെ ചോദ്യം, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 2013-ലാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത്. 24-ാമത്തെ ചോദ്യം, എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ് ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം മൂലം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും ബംഗാളി ഭക്ഷ്യക്ഷാമം അനുഭവപ്പെടുകയും ചെയ്തു. ഏത് വർഷമാണ് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായത് എന്നതാണ് ചോദ്യം. 1943-ലാണ് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായത്. അടുത്ത 26-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തെരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? ഉത്തരം 2023-ലാണ് ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തെരഞ്ഞെടുത്തത്. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.